ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ ജീവിത സാക്ഷ്യം CHRIST BLESSES ചാനലിലൂടെ ലോകത്തേക്ക് പ്രസിദ്ധീകരിക്കുവാൻ, പ്രസിദ്ധമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് നൽകിയ വലിയ ഭാഗ്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം ഞാൻ അതിലേക്കായി ഉപയോഗിക്കുന്നു. കാരണം ലോകത്ത് ഇന്ന് അനേകർ സത്യദൈവം ആരെന്നറിയാതെ, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ആരെന്നറിയാതെ ലോക സൃഷ്ടികളുടെ മേൽ സഞ്ചരിക്കുന്നവരാണ് അനേകർ. പാപവും മദ്യപാനവും മയക്കുമരുന്നും മനുഷ്യ ജീവിതത്തെ ഓരോ ദിവസവും താളം തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എൻ്റെ ജീവിത സാക്ഷ്യം ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തെ അറിയുവാനും ദൈവത്തോടുകൂടെ അടുക്കുവാനും ദൈവം ഭാഗ്യം തരട്ടെ. അതിനായി സാഹചര്യം ഒരുക്കിയ CHRIST BLESSES ചാനലിനെ ഞാൻ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. അവരുടെ പ്രവർത്തനങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ പേര് ബൈജു എന്നാണ്. സ്വദേശം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ മാറനല്ലൂർ വില്ലേജിൽ വണ്ടന്നൂർ ദേശത്താണ് എൻ്റെ വീട്. എന്നെ അറിയപ്പെടുന്നത് ബൈജു കീളിയോടെന്നാണ്. കാരണം എന്നെ അറിയപ്പെടുവാനൊരു കാരണമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ അറിയാതെ നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദൈവമാരെന്നറിയാതെ, ദൈവ ഇഷ്ടമെന്തെന്നറിയാതെ, ദൈവപ്രവർത്തികൾ എന്തെന്നറിയാതെ ജീവിച്ചു പോയൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു കാലഘട്ടം കടന്നു വരും, സത്യദൈവത്തെ തിരിച്ചറിയാതെ വരുന്ന ഒരു കാലഘട്ടം. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മളത് തിരിച്ചറിയുമ്പോഴാണ് നാം ആരാണെന്ന് വ്യക്തമായി മനസ്സിലാകുന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രായപൂർത്തിയായി ഒരു 13 വയസ്സ് മുതൽ തന്നെ ഞാൻ ലോകത്തിൻ്റെ മാലിന്യത്തിലേക്ക് അകപ്പെട്ട ഒരു വ്യക്തിയാണ്. അതെങ്ങനെ അകപ്പെട്ടു എന്ന് വെച്ചാൽ, എനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ, സഹോദരങ്ങളില്ല. എന്നെ നിയന്ത്രിക്കുവാനോ സംരക്ഷിക്കുവാനോ എനിക്ക് ഉപദേശങ്ങൾ പറഞ്ഞു തരുവാനോ നേർവഴിക്ക് നയിക്കുവാനോ എൻ്റെ കൂട്ടുകെട്ടുകൾ അങ്ങനെയുള്ളതായിരുന്നില്ല.
ഞാൻ ലോകത്തിൻ്റെ കൂട്ടുകെട്ടിൽപ്പെട്ട് ലോകക്കാരോട് ചേർന്ന് അവർക്കൊപ്പം ലോക മാലിന്യത്തിലകപ്പെട്ട് ജീവിതം നയിക്കേണ്ടി വന്നു. മദ്യപിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക. മയക്കുമരുന്ന് എന്ന് പറയുന്നത് ഞാൻ കഞ്ചാവാണ് കൂടുതലും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, രാഷ്ട്രീയ പ്രവർത്തനം, അടിപിടി, കേസ്, കോടതി, വഴക്ക്, ഇങ്ങനെ ഒത്തിരി വർഷക്കാലം എൻ്റെ ജീവിതം കടന്നുപോയി. ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും പോയി ദൈവമെന്ന് കരുതി മുമ്പിൽ സാഷ്ടാംഗം വീണ് നമിച്ച് പ്രാർത്ഥിച്ച് അവരോട് കരഞ്ഞ് നിലവിളിച്ചു നടന്നു. ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ള സത്യം സത്യദൈവത്തെ അറിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കാനിടയായി തീർന്നത്. 9 പ്രാവശ്യം ഞാൻ ശബരിമല യാത്ര നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ ശബരിമല യാത്ര ഞാൻ പോകുന്നത് എൻ്റെ 15-ാമത്തെ വയസ്സിൽ SSLC പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കന്നിമല പോകുന്നത് എരുമേലി വഴിക്കാണ്. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അത് ഭയങ്കര രസകരമായ ഒരു സംഭവമാണ്. വനത്തിനകത്തു കൂടെയുള്ള ഒരു യാത്ര. അതായത് ഒരു 35-40 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു കഥയാണ് ഞാൻ പറയുന്നത്. അന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടം പോലെ വളരെ ഫേമസായ ഒരു കാലഘട്ടമല്ല. അങ്ങനെ ശബരിമല യാത്ര പോയി സമയത്തും മദ്യപിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ മുഴുവനും മദ്യപാനികൾ. അപ്പോൾ നമ്മൾ ആ ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ മനസ്സിലായി. ഒന്ന്, വേളാങ്കണ്ണി പള്ളിയിൽ അനേക പ്രാവശ്യം നേർച്ചയുമായി പോയി. എടത്വ പള്ളിയിൽ അനേക പ്രാവശ്യം ചുടുകല്ല് ചുമന്നു കൊണ്ടുപോയി. പാപത്തിന് പരിഹാരം. പ്രിയമുള്ളവരെ, അതൊന്നുമല്ല പാപത്തിൻ്റെ പരിഹാരമെന്ന് ഞാൻ 2001 തിരിച്ചറിഞ്ഞു. ദൈവത്തിന് മഹത്വം. അതുവരെയും എൻ്റെ ജീവിതം വളരെ മ്ലേച്ഛകരമായ ജീവിതമാണ്, വളരെ പാപം നിറഞ്ഞ ജീവിതമാണ്. കൂട്ടുകെട്ടുകാർ ചേർന്ന് മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും അടിപിടി നടത്തിയും അക്രമങ്ങൾ ചെയ്തും കേസ് നടത്തിയും രാഷ്ട്രീയ അടി നടത്തിയും അങ്ങനെ കോടതി കയറി ഇറങ്ങിയും അങ്ങനെ ഒടുവിലൊടുവിൽ ഞാൻ അധികം ലഹരിക്ക് അടിമയായപ്പോൾ എൻ്റെ കൂട്ടുകാർ പോലും എന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നെ അവർ തള്ളിക്കളഞ്ഞു, എന്നെ ഒറ്റപ്പെടുത്തി, എന്നെ മാറ്റി നിർത്തി. പ്രിയമുള്ളവരെ, ഞാൻ വളരെ സന്തോഷത്തോടെ തുറന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ ജീവിതം എനിക്ക് മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനോ മറ്റൊന്നുമില്ല. അങ്ങനെ മറച്ചു വച്ചിട്ടോ ഒളിച്ചു വെച്ചിട്ടോ ഒരു കാര്യമില്ല. കാരണം ദൈവം വെളിച്ചമാണ്. അവൻ ഹൃദയങ്ങളെ അറിയുന്നവനാണ്. അവൻ ഹൃദയങ്ങളെയും ഉൾപ്പൂവുകളെയും ശോധന ചെയ്ത് അറിയുന്നവനാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് മഹത്വം. അപ്പോൾ ഞാൻ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇനി നിങ്ങളെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഇല്ലാത്തത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നെക്കുറിച്ച് തിരക്കിയാൽ, എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ എൻ്റെ നല്ല കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു തരാൻ എൻ്റെ നാട്ടിൽ ആൾക്കാരുണ്ട്, ഇന്നുമുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നാൽ കുറച്ചൊക്കെ മാറ്റം ഞാൻ യേശുവിനെ അറിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പല പ്രവൃത്തികളും ചെയ്ത് സത്യദൈവത്തെ തിരിച്ചറിയാതെ ഇങ്ങനെ നടന്നു. കുറേ കാലഘട്ടം ഇങ്ങനെ നടന്നു. ദൈവത്തിന് മഹത്വം. എന്നാൽ ഒരു ദിവസം പ്രിയമുള്ളവരെ, അനേക ദൈവദാസന്മാരിലൂടെ ഞാൻ ഈ സുവിശേഷം കേട്ടിട്ടുണ്ട്. അനേകർ എന്നോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ സ്വർഗരാജ്യം സന്തോഷിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. അങ്ങനെ അനേക ദൈവദാസന്മാർ, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, ജയചന്ദ്ര ബാബു എന്ന് പറയുന്ന ഒരു ദൈവദാസൻ എന്നോട് പുറകേ നടന്ന് എന്നോട് സുവിശേഷം പറഞ്ഞു. ദൈവത്തിന് മഹത്വം. അതൊക്കെ ഞാൻ വളരെ സൗമ്യതയോടെ ശാന്തതയോടെ കേട്ട് നിൽക്കുമെങ്കിലും പെട്ടെന്ന് പുറംകാലുകൊണ്ട് തട്ടിക്കളയും. കാരണം എൻ്റെ ലോകം അതല്ല. ദൈവത്തിന് മഹത്വം. കാട്ടാക്കട ബൈജു പാസ്റ്റർ എന്ന് പറയുന്ന വളരെ ഫേമസായ ദേവദാസൻ ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ അവിടെ AG ചർച്ചിലാണ് ശുശ്രൂഷകനായിരുന്നത്. അദ്ദേഹം വളരെ സ്നേഹത്തോടെ വളരെ വിനയത്തോടെ എപ്പോഴും എന്നെ കണ്ടാൽ ഒരു കൂട്ടുകാരനെ പോലെ തോളിൽ കൈയിട്ട് എന്നോട് സുവിശേഷം പറഞ്ഞു. ഞാൻ അപ്പോഴും മദ്യലഹരിയിലായിരിക്കും. എന്നാൽ അദ്ദേഹം എന്നോട് സുവിശേഷം പറഞ്ഞു, ബൈജു ബ്രദറെ, ഇതൊന്നും അല്ല ജീവിതം, സത്യദൈവത്തെ അറിയണം, ആ ദൈവത്തിങ്കിലേക്ക് കടന്നു വരണം, ഇതൊന്നും നമ്മുടെ ജീവിതമല്ല എന്നൊക്കെ വളരെ സ്നേഹത്തിൽ സൗമ്യതയിൽ ഇങ്ങനെയുള്ള ദൈവദാസന്മാർ എന്നോട് സുവിശേഷം അറിയിച്ചു. അതൊക്കെ ഞാൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ദൈവത്തിനൊരു മനുഷ്യനെ ആവശ്യമുണ്ടെങ്കിൽ, ദൈവത്തിനൊരു മനുഷ്യനെ വേണമെങ്കിൽ ദൈവം ആ മനുഷ്യനെ ചൂണ്ടയിൽ കിടക്കുന്ന മീനിനെ പോലെ ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. ദൈവത്തിന് മഹത്വം. ഒരു നാളിൽ ദൈവം ആ മനുഷ്യനെ പിടിക്കും. സകല മനുഷ്യരെയും ദൈവം അങ്ങനെയാണ്. ഇന്ന് അനേകർ ഓരോ ദിവസവും അനേകർ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേക അനേക ആയിരങ്ങൾ ഓരോ ദിവസവും യേശു ക്രിസ്തുവാണ് സത്യദൈവമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അത് നമ്മൾ അറിയുന്നില്ല പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ആ സത്യദൈവത്തെ ഞാൻ തിരിച്ചറിഞ്ഞത് ദൈവത്തിന് മഹത്വം. അപ്പോൾ എന്നെ ദൈവം ചൂണ്ടയിൽ കിടന്ന മീനിനെ പോലെ ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നു. ഞാൻ ആ ഓടിക്കൊണ്ടേയിരുന്നു.
ആരും എതിർത്ത് നിൽപ്പാനില്ല, ആരും തടുത്ത് നിൽപ്പാനില്ല, ആരും ഹർഷോത്ര ഉപദേശിപ്പാനില്ല, ആരുടെ ഉപദേശവും കേൾക്കില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്തും ചെയ്യുവാനുള്ള ഒരു തൻ്റെ ഇടവും ഒരു പ്രവൃത്തിയുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിന് മഹത്വം. സുവിശേഷ യോഗങ്ങൾ നടക്കുന്നിടത്ത് മദ്യപിച്ചു പോയി അവരുടെ പ്രസംഗങ്ങൾക്കിടയിൽ കയറി കൂവി വിളിക്കുക, അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ്, ഉപകരണങ്ങൾ, ലൈറ്റുകൾ പോലെയുള്ളതൊക്കെ അടിച്ച് പൊട്ടിച്ച് കളയുക, അങ്ങനെ പല തരത്തിലുള്ള വൃത്തികെട്ട പ്രവൃത്തികൾ ചെയ്തൊരു വ്യക്തിയാണ്. ദൈവത്തിന് മഹത്വം. എന്നാൽ ഒരു നാളിൽ എൻ്റെ ദൈവം എന്നെ ചൂണ്ടയിൽ കൊളുത്തിക്കിടന്ന മീനിനെ വലിച്ച് കരയ്ക്കടുപ്പിക്കുവാൻ ശ്രമം തുടങ്ങി. പ്രിയമുള്ളവരെ, ദൈവത്തിന് മഹത്വം. അനേക അപകടങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. അന്നൊന്നും എനിക്കൊന്നും സംഭവിച്ചില്ല. എൻ്റെ കാലിന് പിന്നെ ബൈക്കിൽ നിന്ന് വീണ് എൻ്റെ മുട്ടിന് പൊട്ടലുണ്ടായി. അവിടെ ഒന്നും സംഭവിച്ചില്ല, പൊട്ടിയിട്ടില്ല. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ പല തരത്തിലുള്ള അപകടങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലും എനിക്ക് അന്നൊന്നും സംഭവിച്ചില്ല. ഞാനത് പിന്നീട് അതിൻ്റെ സത്യം മനസ്സിലാക്കുന്നത് ഞാൻ പിന്നീടാണ്. എന്തുകൊണ്ടാണ് എനിക്ക് അന്നൊന്നും സംഭവിക്കാത്തതെന്ന് ഞാൻ മനസ്സിലാക്കിയത് യേശുവിനെ അറിഞ്ഞതിന് ശേഷമാണ്. കാരണം ദൈവത്തിന് മഹത്വം. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വിശദീകരിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കാരണം ദൈവത്തിന്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ മെഡിക്കൽ കോളേജിൽ പോയി കണ്ടിട്ട് മടങ്ങി വീട്ടിലേക്ക് വരുന്ന വഴിയിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ അന്ന് ഇത്തരത്തിലുള്ള സൗകര്യമല്ലായിരുന്നു. പഴയ ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ അടുത്ത് വളരെ പെട്ടിക്കടകളും മില്ലി ഷാപ്പും അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. പഴയ തമ്പാനൂരിനെ കുറിച്ച് അറിയുന്നുള്ളവർക്ക് മനസ്സിലാകും. അപ്പോൾ ഇത്തരത്തിൽ പോലീസ് ശക്തമല്ലായിരുന്നു. അവിടെ എപ്പോഴും ലഹരിയുടെ ഒഴുക്കാണ്, എല്ലാ മ്ലേച്ഛതകളും നടക്കുന്നൊരു സ്ഥലമാണ്. എന്നാൽ ഇന്നതല്ല, ഇന്ന് വളരെ ക്ലീൻ ആയിക്കഴിഞ്ഞു. ദൈവത്തിന് മഹത്വം. അതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തി ഞാൻ വിശ്വസിക്കുന്നു. അന്ന് അവിടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു മില്ലി ഷാപ്പുണ്ട്. അവിടെ കയറി കുറച്ച് മദ്യവും കഴിച്ചിട്ട് ബസ്സിൽ യാത്ര ചെയ്തു. ബസ്സിൽ യാത്ര ചെയ്ത് നെയ്യാറ്റിൻകര ബസ്സിൽ വന്നിറങ്ങി. നെയ്യാറ്റിൻകര ബസ്സിൽ വന്നിറങ്ങിയിട്ട് നെയ്യാറ്റിൻകര ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അവിടെ അന്നതില്ല, വളരെ കാട് പിടിച്ചൊരു സ്ഥലമാണ്. എന്നാൽ അവിടെ ഒരു മില്ലി ഷാപ്പുണ്ട്. സ്വത്രം. അന്ന് ഈ മില്ലി ഷാപ്പാണ് സർക്കാരിൻ്റെ മദ്യമാണ് കൂടുതലും മുക്കിന് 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 പെട്ടിക്കടകൾ പോലെ ഉള്ളത്. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. അന്ന് അവിടെ നിന്നും മില്ലിയും ഒരു അവിച്ച മുട്ടയും കഴിച്ച് നെയ്യാറ്റിൻകര ബസ്സിൽ നിന്നും കാട്ടാക്കട ബസ്സിലേക്ക് കയറി. സ്തോത്രം. അന്ന് കാട്ടാക്കട സ്തോത്രം പൂവാർ കാട്ടാക്കട ബസ്സല്ല, നെയ്യാറ്റിൻകര കാട്ടാക്കട ബസ്സാണ് കൂടുതലായുള്ളത്. അങ്ങനെ കാട്ടാക്കട ബസ്സിൽ കയറി, ബസ്സിൽ ഇരിക്കാനുള്ള സീറ്റുണ്ടെങ്കിലും ഞാൻ മദ്യത്തിൻ്റെ ലഹരിയിലായതുകൊണ്ട് ഞാൻ ഫുട്ബോർഡിലാണ് യാത്ര ചെയ്തത്. അങ്ങനെ ഫുട്ബോർഡിൽ യാത്ര ചെയ്ത് ആലമ്പറ്റയ്ക്കും പെരുമ്പഴുതൂരിനും ഇടയിൽ വെച്ച് ബസ്സിങ്ങനെ കയറ്റം കയറി വരുന്ന സമയം, നല്ല സ്പീഡുമുണ്ട്, ആവശ്യം കുറച്ച് ചെറിയ സ്പീഡുണ്ട് ബസ്. രണ്ട് വാഹനങ്ങൾ തമ്മിൽ സൈഡ് കൊടുത്തു. അപ്പോൾ ഞാൻ ഫുട്ബോളിൽ നിൽക്കുക ആയതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് ലാത്തി പുറത്തേക്കൊന്നിങ്ങനെ ആഞ്ഞു. ആ സമയത്ത് ബസ്സും റോഡിൻ്റെ സൈഡിലേക്ക് വന്നു. റോഡ് സൈഡിൽ നിന്ന പോസ്റ്റിൽ എൻ്റെ തലയടിച്ച് ഞാൻ റോഡിൽ വീണു. റോഡിൽ വീണു, ഞാൻ മരിച്ചു. സ്തോത്രം, ദൈവത്തിൻ്റെ മഹത്വം. ആരും എടുക്കുന്നില്ല, ആരും വരുന്നില്ല. കാരണം മരിച്ചു കിടക്കുന്ന ആളെ വന്ന് ആരും എടുക്കില്ല. ദൈവത്തിൻ്റെ മഹത്വം. എൻ്റെ പ്രിയമുള്ളവരെ, സ്തോത്രം. ഞാനത് വളരെ സന്തോഷത്തോടെ ഞാൻ പറയുന്നതാണ് ദൈവത്തിന്. കാരണം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് അതിൻ്റെ പുറകിലുള്ളത്. ഹല്ലേലൂയ. ഞാനത് വളരെ ശക്തമായി വിശ്വസിക്കുന്നു. എൻ്റെ യേശു പ്രവൃത്തിയിൽ വലിയവൻ. സ്തോത്രം. എൻ്റെ യേശുവിനെ പോലെ പ്രവർത്തിക്കുവാൻ ആർക്കും കഴിയില്ല. അവൻ വളരെ ശക്തൻ, സർവശക്തനാണ്. അവനൊപ്പം നിൽക്കുവാൻ ആർക്കും കഴിയില്ല. അവനെപ്പോലെ പ്രവർത്തിക്കാൻ ആർക്കും കഴിയില്ല. അവനെപ്പോലെ സ്തോത്രം കരുതുവാൻ മറ്റാർക്കും കഴിയില്ല. അത്രയും ശക്തനായ ആ കർത്താവ് ഞാൻ റോഡിൽ മരിച്ചു കിടക്കുന്നു. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഞാൻ റോഡിൽ കിടന്നു. പിന്നെ എന്നെ അറിയത്തക്ക ആൾക്കാരെ കൂടെ വന്നു എടുത്ത് നേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ മരിച്ചുപോയി എന്ന് കരുതി മോർച്ചറിയിലേക്ക് എടുത്തിട്ടു. പ്രിയമുള്ളവരെ, മോർച്ചറിയിൽ ഏകദേശം ഒരു 7 മണിക്കൂറോളം കിടക്കാൻ ഇടയായി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ കൊണ്ടുവന്ന വഴികൾ. ഒരു 7 മണിക്കൂർ സമയത്തോളം മോർച്ചറിയിൽ മരിച്ചവനായി കിടന്നു. എന്നാൽ ദൈവത്തിന് മഹത്വം. മോർച്ചറി അടയ്ക്കാൻ വേണ്ടി വന്ന അവിടുത്തെ ഉദ്യോഗസ്ഥൻ എൻ്റെ കാലോ കയ്യോ എന്തോ അനങ്ങുന്നത് കണ്ട് ഡോക്ടറെ അറിയിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്ന് അത് സ്പോട്ട് ഡെത്ത്, പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് ശരീരം മരവിക്കാൻ അല്പസമയമെടുക്കും. ദൈവത്തിൻ്റെ മഹത്വം. അദ്ദേഹം ഡോക്ടർ പറയുന്നതല്ലേ കേട്ടും കൊണ്ട് വീണ്ടും മോർച്ചറിയിലേക്ക് വന്നു. അടയ്ക്കാൻ വന്നപ്പോൾ എൻ്റെ ശരീരം മൊത്തം കയ്യും കാലൊക്കെ നല്ലതുപോലെ അനങ്ങുന്നത് കണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു നേഴ്സിംഗ് സൂപ്രണ്ട് എന്ന് പറയുന്ന ഒരാളുണ്ട്, അവരെ വന്ന് വിളിച്ചുകൊണ്ട് നിർബന്ധമായി വന്നു. അവർ വന്ന് നോക്കിയപ്പോൾ എൻ്റെ ശരീര ജീവൻ എൻ്റെ ശരീരത്തിലുണ്ട്. അവർ നിർബന്ധിച്ച് ഡോക്ടറെ കൊണ്ടുവന്നു. ജീവൻ തുടിക്കുന്നതായതുകൊണ്ട് ഡോക്ടർ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേന് എനിക്ക് ജീവനുണ്ട്. തലയ്ക്ക് ചെറിയൊരു തട്ട്, എൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോയതാണ്. ദൈവത്തിൻ്റെ മഹത്വം. തലയ്ക്ക് എൻ്റെ പുറം തലയിൽ ചെറിയൊരു തട്ട്, 4 സ്റ്റിച്ച്, ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൈയിനോ കാലിനോ ശരീരത്തിനോ ഒരു പൊട്ടലുമില്ല. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നും തലയ്ക്കടിച്ച് റോഡിൽ വീണൊരാൾ മരിച്ചു പോയാൽ ഒന്നിൽ കൈയൊടിയണം, കാലൊടിയണം, ശരീരം എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, പോറലുണ്ടാകണം, അങ്ങനെ പല സ്ക്രാച്ചും സംഭവിക്കണം. എന്നാൽ ഇതൊന്നും സംഭവിക്കാതെ തലയിൽ മാത്രം ചെറിയൊരു തട്ടും 4 സ്റ്റിച്ചും. ദൈവത്തിന് മഹത്വം. അതെൻ്റെ ഓർമ്മയ്ക്കായി ദൈവം തന്നതാണ്. ഇപ്പോഴും എൻ്റെ തലയിൽ തടവി നോക്കിയാൽ ആ സ്റ്റിച്ചിട്ട ഭാഗം അവിടെ കാണാം. ദൈവത്തിന് മഹത്വം. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഞാൻ അത്രയും വലുതായി കാണുന്നത്. മറ്റൊന്നും സംഭവിക്കാതെ ദൈവത്തിന് മഹത്വം. അന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്നും നേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് അവർ മാറ്റി പറഞ്ഞു വിട്ടു. കാരണം വേറെ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല, സംസാരിക്കാം, അധരത്തിന് കുഴപ്പമില്ല, ശബ്ദത്തിന് കുഴപ്പമില്ല, കാഴ്ചയ്ക്ക് കുഴപ്പമില്ല, തലയ്ക്ക് കുഴപ്പമില്ല, മറ്റൊരു കുഴപ്പവുമില്ല, ഒരു കേടും കൂടാതെ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ബൈജുവിനെ ദൈവം അതുപോലെ മടക്കി തന്നു. ദൈവത്തെ എന്തിനാണെന്നറിയണ്ടേ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്, നന്ദിയോടെ സ്തുതിക്കുകയാണ്, നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, അങ്ങേക്ക് നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. ഒരു കേടും സംഭവിക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ, തലയ്ക്ക് മാത്രം 4 സ്റ്റിച്ചോടും കൂടെ എന്നെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ നിന്നും നെയ്യാറ്റിൻകര ഹോസ്പിറ്റലുകാർ എന്നെ വീട്ടിലേക്ക് വിട്ടു. പൊയ്ക്കോളാൻ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവം കരുതുന്ന വിധമാണത്. സ്തോത്രം. കർത്താവ് നമ്മെ കരുതുവാൻ, കർത്താവ് നമ്മെ കണ്ടിരുന്നാൽ അവൻ കരുതുന്ന വിധങ്ങൾ ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ദൈവത്തിന് മഹത്വം. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം ഞാൻ പറയുന്നു, മറ്റൊരുത്തനിലും നമുക്ക് രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ, നാം രക്ഷ പ്രാപിക്കുവാൻ, നാം അനുഗ്രഹം പ്രാപിക്കുവാൻ, നാം നിത്യജീവൻ പ്രാപിക്കുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. മറ്റൊന്നും ദൈവങ്ങളല്ല പ്രിയമുള്ളവരെ. ഞാൻ വളരെ വൈകിയാ തിരിച്ചറിഞ്ഞത്. സ്തോത്രം. നിൽക്കട്ടെ. ഞാൻ അങ്ങനെ വീട്ടിൽ വന്നു. സാൽവേഷൻ ആർമിയിലെ ആണ് എൻ്റെ ഒരു വലിയമ്മ പൊക്കോണ്ടിരിക്കുന്നത് ആരാധനയ്ക്ക്. വീടിൻ്റെ തൊട്ടടുത്താണ്, കീളിയോട് ജംഗ്ഷൻ്റെ സമീപത്തായി ഉള്ള. അപ്പോൾ അവിടുത്തെ ഉപദേശി നിത്യേന എനിക്ക് വന്ന് പ്രാർത്ഥിക്കും. ഇവർ അവരോട് ചെന്ന് കരഞ്ഞു പറഞ്ഞ് അവർ വന്ന് എനിക്ക് നിത്യേന പ്രാർത്ഥിച്ച്. പെന്തക്കോസ്ത് അനുഭവമുള്ളവർ പറയുന്നത് പോലെ ഒരു സുവിശേഷമല്ല അവരുടെ സുവിശേഷ രീതികൾ. അവർ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു 2 വരി പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ചിട്ട് പോകും. പക്ഷെ ആധികാരികമായി ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. വളരെ പാരമ്പര്യമുള്ളതാണ് സാൽവേഷൻ ആർമി. ഞാൻ ചരിത്രം പഠിച്ചു നോക്കി. വില്യം ബൂത്തിന്റെ കാലത്തേക്ക് വളരെ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ്. ഇന്ത്യയിൽ അനേക പിന്നെ ആൾക്കാരെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത് സാൽവേഷൻ ആർമി ചർച്ച് പോലുള്ള പ്രവർത്തനങ്ങളാണ് ആ കാലഘട്ടങ്ങളിൽ. ദൈവത്തിന് മഹത്വം. ഇവിടെ ജാതിയും പിന്നെ മനുഷ്യനെ വേർവിട്ട് കാണുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ വളരെ നല്ല പ്രവർത്തനം ചെയ്തിരുന്നൊരു സംഘടന. എന്നാൽ ഈ സുവിശേഷത്തിൻ്റെ മർമ്മങ്ങൾ, സത്യങ്ങൾ ജനങ്ങളിലേക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊണ്ടുവരാൻ ഇന്നും കഴിയുന്നില്ലെന്നുള്ള സത്യമുണ്ട്. ദൈവത്തിന് മഹത്വം. എന്നാൽ അവർ വന്ന് പ്രാർത്ഥിക്കും. ഞാൻ അവരുടെ, എൻ്റെ വീട്ടുകാരുടെ എല്ലാം നിർബന്ധം കൊണ്ട് ഞാൻ സാൽവേഷൻ ആർമി പള്ളിയിൽ ആരാധനയ്ക്കായി പോകും. ഞായറാഴ്ച ദിവസം അവിടെ ആരാധനയ്ക്ക് പോയാൽ ഞായറാഴ്ച മാത്രമേ പോകൂ, പിന്നെ ബാക്കിയുള്ള ദിവസം പോവില്ല. ബാക്കിയുള്ള ദിവസം ഞാൻ മാറി നിൽക്കും. സ്തോത്രം, ദൈവത്തിന് മഹത്വം. ഈ സമയത്താണ് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് മദ്യപിച്ച് നടക്കുന്നൊരു സുഹൃത്ത്, ഇപ്പോഴും അദ്ദേഹം മദ്യപിച്ച് നടക്കുന്നു, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, അദ്ദേഹം ഇത് കണ്ടാലോ. സ്തോത്രം. ഇപ്പോഴും അദ്ദേഹം മദ്യപിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്ത് KP യോഹന്നാൻ്റെ സംഘടനയായ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു ദൈവദാസനും ഒരു ദൈവദാസയും വാടകയ്ക്ക് വന്ന് താമസിച്ചു. അവർ അവിടെ താമസിച്ചുകൊണ്ട് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ സുവിശേഷം പറഞ്ഞ് കുറച്ച് 2-3 ആൾക്കാർ അവരെ വീട്ടിലേക്ക് കൂട്ടി അവർ ചെറിയൊരു പ്രാർത്ഥനയും ആരാധനയും അങ്ങ് നടത്തി. അപ്പോൾ ഈ എൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ നടന്ന ആരാധന നടന്നത്. ഇവൻ വന്ന് എന്നെ അറിയിച്ചു. അതിന് പ്രകാരം ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഒരു ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ഞാൻ അവിടെ അറ്റൻഡ് ചെയ്തു. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ചെന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ നടക്കും. സ്തോത്രം, ഹല്ലേലൂയ. കാരണം വചനം പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ, അപ്പോസ്തലനായ പൗലോസ് എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടോ, സുവിശേഷവുമായി പോയിട്ടുണ്ടോ, അവിടെ ഒക്കെയും അനേകരായിരങ്ങൾ ദിനംതോറും മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രോഗസൗഖ്യം, അപ്പോസ്തലനായ പൗലോസിൻ്റെ നിഴൽ തട്ടിയാൽ പോലും രോഗസൗഖ്യം പ്രാപിക്കും. നിഴൽ തട്ടാൻ വേണ്ടി ജനത്തെ കൊണ്ട് കിടത്തുന്ന സാഹചര്യം ഉണ്ടായെന്നും വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അഭിഷേകമുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ദൈവം നമ്മളെ കൊണ്ടുപോകുന്നതാണ്, നാം അറിയാതെ അവിടെ ചെല്ലുന്നതാണ്. സ്തോത്രം. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ അഭിഷേകം നമ്മിലും വ്യാപരിക്കും, ആ പ്രവൃത്തി നമ്മിലും ഉണ്ടാകും. ഞാൻ അവിടെ പോയ സമയത്ത് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, ഒരു ദൈവദാസൻ അന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നു. അദ്ദേഹം പ്രവചന ശുശ്രൂഷയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ദൈവത്തിൻ്റെ മഹത്വം. ആ വ്യക്തി എൻ്റെ തലയിൽ കൈവച്ച് എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, നീ നരകയോഗ്യനല്ല, നീ നരകത്തിൽ പോവാനുള്ളവനല്ല, നീ ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ളവനാണ്, നീ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് നരകത്തെക്കുറിച്ച് ഒരു 4-5 മിനിറ്റ് ഒന്ന് വിശദീകരിച്ചു. നരകത്തെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, അന്ന് വരെയും നട്ടെല്ല് നിവർന്നു നിന്ന ഞാൻ ഒന്ന് ഭയപ്പെട്ടു.
അത്രയും ഭയാനകമാണ് നരകവാസം. ഈ നരകമെന്ന് പറയുന്നത് ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ മാത്രമല്ല, എല്ലാ വേദങ്ങളിലും നരകത്തെക്കുറിച്ച് പറയുന്നു. അതൊക്കെ ഞാൻ വളരെ വ്യക്തമായി പിന്നീടുള്ള കാലങ്ങളിൽ പഠിക്കുന്നിടയുണ്ടായി. സ്തോത്രം. സകല മനുഷ്യരും നരകയോഗ്യരാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം മാത്രമല്ല, വേദങ്ങളും പറയുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ മാത്രമാണ് നരകത്തെക്കുറിച്ച് ആധികാരികമായുള്ള വിശദീകരണങ്ങൾ തന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. എന്നാൽ മറ്റുള്ള പുരാണങ്ങളും ഇതിഹാസങ്ങളും മനുഷ്യനൊരു പുനർജന്മമുണ്ടെന്ന് പറയുന്നു. ദൈവത്തിന് മഹത്വം. വേദപുസ്തകം പറയുന്നത് മനുഷ്യന് പുനർജന്മമുണ്ട്, വാസ്തവമാണ്. യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ സകല മനുഷ്യരും രൂപാന്തരം പ്രാപിക്കും. വേദം പറയുന്നു അതാണ്. എന്നാൽ വേദത്തിൽ പറയുന്നത് അവൻ പട്ടിയായോ പൂച്ചയായോ അവൻ്റെ പ്രവൃത്തിക്കനുസരിച്ച് അവൻ പുനർജന്മം ഉണ്ടാവുന്നതാണ്. അങ്ങനെയല്ല പ്രിയമുള്ളവരെ. വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ഉൽപ്പത്തി പുസ്തകം മുതൽ നമ്മൾ വെളിപ്പാട് വരെയുള്ള 66 പുസ്തകം നാം പഠിച്ചു കഴിഞ്ഞാൽ 66 പുസ്തകത്തിൽ ഈ ലോക ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് എഴുതപ്പെട്ട ഒരു പുസ്തകം വിശുദ്ധ വേദപുസ്തകം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു പുസ്തകത്തിലും മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കാണാൻ നമുക്ക് കഴിയില്ല. ബാക്കിയെല്ലാം മനുഷ്യൻ്റെ ജന്മത്തോടു കൂടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് എല്ലായിടം ഉള്ളത്. എന്നാൽ വേദപുസ്തകത്തിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെക്കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് ദൈവം ആ മനുഷ്യന് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയ ഈ ചാനലിനെ പ്രേമിക്കുന്ന സ്നേഹിതരെ, സഹോദരങ്ങളെ, നിങ്ങൾ എൻ്റെ സാക്ഷ്യം നിങ്ങൾക്കുതകട്ടെ. മദ്യപാനം ഉപേക്ഷിക്കൂ, മയക്കുമരുന്ന് ഉപേക്ഷിക്കൂ, ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കൂ. സകലരും യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. യേശുക്രിസ്തു പറഞ്ഞു, സകലരും എൻ്റെ മുമ്പിൽ സകല മുഴങ്കാലും മടങ്ങും. പ്രിയമുള്ളവരെ, സകലരും യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, സമയത്തിൻ്റെ ചുരുക്കം, ഞാൻ എൻ്റെ സാക്ഷ്യത്തെ വളരെ ചുരുക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം. എനിക്ക് ഈ പകൽ സമയം എൻ്റെ പ്രിയ സഹോദരങ്ങളോട് അപേക്ഷിക്കുവാനുള്ളത് മറ്റൊന്നുമല്ല, ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കൂ, മദ്യപാനം നിങ്ങൾ ഉപേക്ഷിക്കൂ, നിങ്ങളെ അപ്പനെ അമ്മയെയും സ്നേഹിക്കൂ, അവർക്ക് കീഴ്പ്പെടൂ, അവരെ ബഹുമാനിക്കൂ, ഈ ലോകത്തെ ബഹുമാനിക്കൂ. ഈ ലോകത്തെ സൃഷ്ടിച്ച ഒരു ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. ആ ദൈവത്തിന് മാത്രമേ നിങ്ങളെയും എന്നെയും ഈ ലോകത്തെയും രക്ഷിപ്പാൻ കഴിയൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ മനുഷ്യന് രക്ഷ പ്രാപിപ്പാൻ കഴിയില്ല. യേശു ക്രിസ്തു തന്നെയാണ് ദൈവം. യേശു ക്രിസ്തു മാത്രമാണ് ദൈവം. യേശു ക്രിസ്തു അല്ലാതെ വേറൊരു ദൈവം ഇല്ല. ബാക്കിയെല്ലാം മനുഷ്യൻ്റെ സൃഷ്ടിപ്പാണ്. നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പഠിച്ചാൽ മറ്റുള്ള കല്ലിലും മണ്ണിലും മരത്തിലും നിർമ്മിച്ച ദൈവങ്ങൾ ഊമ വിഗ്രഹങ്ങളായി ഒരിടത്ത് ഇരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവ നടക്കുന്നില്ല, കാണുന്നില്ല, തൊടുന്നില്ല, സ്പർശിക്കുന്നില്ല, കേൾക്കുന്നില്ല.
എന്നാൽ ഇതൊക്കെയും കേൾക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് നമ്മൾ വിശ്വസിക്കണം പ്രിയമുള്ളവരെ. യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റാരെയും വിശ്വസിക്കാൻ കഴിയില്ല. മറ്റൊരു ദൈവത്തിനും ഒരു അത്ഭുതവും ഈ ലോകത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊന്ന് ചോദിക്കാം, എൻ്റെ ഒരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി കഴിയുമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. ലോകത്തെ സൃഷ്ടിച്ച ഏതെങ്കിലും ഒരു ദൈവമുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. എങ്കിൽ അതിൻ്റെ തെളിവ് നിങ്ങൾ തരുക. എൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൽ എൻ്റെ ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും ദൈവം ഭൂമിയെ സൃഷ്ടിച്ചതായി ഒരു രേഖയുണ്ടോ? ഈ ആകാശത്തെ സൃഷ്ടിച്ചതായി ഒരു രേഖയുണ്ടോ? ദൈവത്തിന് മഹത്വം. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുക ഈ ചാനലിലൂടെ. എൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്നിട്ട് ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഏതെങ്കിലും ഒരു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതായി ഒന്ന് പറയുവാൻ കഴിയുമോ? ഇല്ല പ്രിയമുള്ളവരെ, കഴിയില്ല. ദൈവത്തിന് മഹത്വം. ഈ സത്യം തിരിച്ചറിയണം. ഈ ലോക ചരിത്രത്തെ പോലും രണ്ടായി തിരിച്ചവനാണ് യേശു ക്രിസ്തു. AD എന്നും BC എന്നും ലോക ചരിത്രത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന യേശു ക്രിസ്തു മാത്രമാണ് സത്യദൈവം. അവൻ മാത്രമാണ് നിത്യദൈവം. അവനിൽ മാത്രമേ ശക്തിയുള്ളൂ, അവനിൽ മാത്രമേ അമർത്യതയുള്ളൂ. എന്തിനധികം പറയുന്നു, മരണത്തെ ജയിക്കുവാൻ ഈ ലോകത്തിലുള്ള ഒരു ദൈവങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. എല്ലാവരും മരിച്ചു മൺമറഞ്ഞു പോയപ്പോൾ യേശു ക്രിസ്തു ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവനാണ് എൻ്റെ യേശു ക്രിസ്തു. പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽ സമയം എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കുവാനുള്ളത്, യേശു ക്രിസ്തു മാത്രമാണ് ദൈവം. യേശു ക്രിസ്തു തന്നെയാണ് ദൈവം. യേശു ക്രിസ്തു അല്ലാതെ വേറൊരു ദൈവവും ഇല്ല. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽ സമയത്ത് നിങ്ങൾ ഈ ലോകത്തെ വെറുക്കുക. ഈ ലോകം പാപമാണ് പ്രിയമുള്ളവരെ. മനുഷ്യനെ പാപത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ ലോകത്തിൻ്റെ പ്രവൃത്തികൾ. ലഹരികൾ, ഇന്ന് പുതിയ പുതിയ ലഹരികൾ തലമുറകളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നു പ്രിയമുള്ളവരെ. കാരണം കുടുംബത്തിൽ ദൈവഭയമില്ല, വ്യക്തിജീവിതങ്ങളിൽ ദൈവഭയമില്ല, അപ്പനും അമ്മയ്ക്കും ദൈവഭയമില്ല. സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് അവരെ നേർവഴിക്ക് നയിക്കപ്പെടുന്നില്ല. കാരണം ദൈവത്തെ മറന്നുള്ള ജീവിതമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രിയ സഹോദരങ്ങളോട്, എൻ്റെ സ്നേഹിതരോട്, എൻ്റെ ചാർച്ചക്കാരോട്, ബന്ധുക്കളോട് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്, യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വാ, യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വാ, യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വാ. രക്ഷിക്കുവാൻ അവൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അവൻ രക്ഷിക്കുവാൻ ശക്തനായ ദൈവമാണ്. നിൻ്റെ ഏത് ഭാരമായിക്കോട്ടെ, ഏത് പ്രയാസമായിക്കോട്ടെ, ഒക്കെയും മാറ്റുവാൻ ദൈവത്തിന് കഴിയും. എൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ, ഞാൻ സാക്ഷ്യം ഒന്നും പറഞ്ഞില്ല. ഹല്ലേലൂയ. ഞാൻ അനുഭവിച്ച വേദനകൾ, ഭാരങ്ങൾ, കഷ്ടതകൾ, തള്ളപ്പെടലുകൾ, ഒറ്റപ്പെടലുകൾ, അവിടെയൊക്കെ എനിക്ക് കരം താങ്ങി നിർത്തിയത് എൻ്റെ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ.
ഞാനിപ്പോൾ ഒരു ടീമിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. ശാലേം ഗോസ്പൽ ടീം എന്നൊരു ടീം ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഓരോ ആഴ്ചയിലും 3 ദിവസത്തെ ഹല്ലേലൂയ സുവിശേഷ യോഗം കൺവെൻഷൻ നടത്തുന്നു. അനേക ഇടങ്ങളിൽ യേശുവിനെ സാക്ഷീകരിക്കുന്നു. അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. യേശു ക്രിസ്തുവിനെ പറയുക എന്നുള്ളത് തന്നെയാണ് ഏക ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഞാൻ നിങ്ങളോട് യാചിക്കുന്നു, യേശുവിങ്കിലേക്ക് കടന്നു വാ, യേശുവിങ്കിലേക്ക് കടന്നു വാ, യേശുവിനെ വിശ്വസിക്ക്. നീ ഒരു നിമിഷം പരീക്ഷിച്ചു നോക്ക്, എൻ്റെ യേശുവിനെ പരീക്ഷിച്ച് നോക്ക്. യേശുവേ ഹല്ലേലൂയ സഹോദരൻ, ആ സഹോദരൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടു. യേശുവേ, ഈ പകൽ സമയം ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഈ ഇന്ന രോഗമാണ്, എൻ്റെ ഇന്ന ഭാരമാണ്, എൻ്റെ മക്കൾ നേർവഴിക്ക് നയിക്കപ്പെടണം, എൻ്റെ കർത്താവെ ഒന്ന് അത്ഭുതം ചെയ്യണമേ, ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ എന്ന് നീ ഉള്ളം കൊണ്ട് വിശ്വസിച്ചിട്ട് വായി കൊണ്ട് ഏറ്റു പറഞ്ഞു നോക്ക്. എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി നീ എവിടെയായാലും അവിടെ ഇറങ്ങി വരും. ഹല്ലേലൂയ. അവന് ഹല്ലേലൂയ വീടെന്നോ ജയിലറയെന്നോ വീട്ടിനകമെന്നോ ഹസ്തോത്രം ഒന്നുമില്ല. എവിടെയായാലും നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ, നീ ഹൃദയത്തിൽ അവനെ ഹല്ലേലൂയ ഒന്ന് വിശ്വസിച്ചാൽ അവിടെ ഇറങ്ങി വരുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽ സമയം എൻ്റെ സാക്ഷ്യം ഞാൻ നിങ്ങളോട് വിശദീകരിച്ചു. ദൈവത്തിന് മഹത്വം. യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയൂ. യേശു ക്രിസ്തു അല്ലാതെ വേറൊരു ദൈവവുമില്ല. യേശു ക്രിസ്തു മാത്രം ദൈവം. യേശു ക്രിസ്തു സത്യദൈവം. യേശു ക്രിസ്തു നിത്യദൈവം. യേശു ക്രിസ്തു സമാധാനത്തിൻ്റെ ദൈവം. അവനിലൂടെ മാത്രമേ രക്ഷ നേടാൻ കഴിയൂ. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽ സമയം എന്നെ കേൾക്കുന്ന സകലരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേര് ബൈജു എന്നാണ്. എൻ്റെ സ്വന്തം ദേശം ഹല്ലേലൂയ പിന്നെ മാറനല്ലൂർ വില്ലേജിൽ വണ്ടന്നൂർ ദേശത്ത് കീളിയോടാണ് എൻ്റെ സ്ഥലം. നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് സംസാരിക്കണമെങ്കിലോ എന്തെങ്കിലും ചോദിക്കണമെങ്കിലോ എൻ്റെ നമ്പർ ഈ ചാനലുമായി ബന്ധപ്പെടുക, അവർ നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. യേശു നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Praise the Lord.